എവിടെ? ഏ ആ ദായിരിക്കുന്നു ദായിരിക്കുന്നു. ഓടരുത് ഓടരുത്, അവിടെ ഇരി, അകത്തോട്ട് കയറി. ആഹാ ആ
നിക്ക് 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 നിക്ക്, നീ എന്തിനാ എന്നെ കണ്ടപ്പോ ഓടിയത്? അങ്ങനെ ഓടി രക്ഷപ്പെടാൻ നിനക്കൊക്കുവോ? അല്ല, ഓടിയാലും നീ എവിടം വരെ ഓടും?
അയ്യോ, അത് പിന്നെ ഞാൻ എന്നെ ഇനിയും തല്ലല്ലേ?
നീ കൊള്ളരുതായിക കാണിച്ചാ ഞാൻ ഇനിയും തല്ലും. പക്ഷേ അതല്ലാതെ നിന്നെ തല്ലേണ്ട കാര്യം എനിക്കെന്താ?
ഞാൻ ചെന്ന് വിളിച്ചതാ, പക്ഷെ വരണ്ടായോ?
ആരെ? വിനീതയോ? നീ വിളിച്ചോ? എന്നിട്ട് അവള് വന്നില്ലേ?
വന്നില്ലെന്നോ? എന്നെ ആക്ഷേപിച്ചും വിട്ടു. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത്ര താണു വിളിച്ചു, കേക്കണ്ടായോ? പറഞ്ഞ വർത്താനം കേക്കണമായിരുന്നു. വേറെ ആരെങ്കിലും ആയിരുന്നേ ഈ നാരായൺ. ഞാൻ എന്ത് വേണേലും സഹിക്കും, ഇനിയും പോയി വിളിക്കാം. പക്ഷെ അവള് വരണ്ടായോ?
അവളുടെ സ്വഭാവം അങ്ങനെയാ. അത്ര പെട്ടെന്നൊന്നും അവള് ദേഷ്യപ്പെടത്തുമില്ല, പിണങ്ങത്തുമില്ല. അവളുടെ ചേച്ചിമാരാണെങ്കിലേ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കയറി ചാടി തുള്ളും. അവളെ മൂത്തോളന്മാരായിരിക്കണം. നാരായണി, നിന്റെ വീട്ടിൽ വന്ന് കേറാൻ നല്ല ഒന്നാന്തരം പാഠം നീ പഠിച്ചേനെ. വിനീത ഒരു പാവം, അവക്ക് ഉള്ളിൽ എല്ലാരോടും സ്നേഹം, ആരെയും വിഷമിപ്പിക്കാൻ പറ്റൂല. പിന്നെ നിങ്ങക്ക് അവളൊരു ശല്യമാണെന്ന് തോന്നിയതാ, അതാ അവൾ അങ്ങനെയൊക്കെ. ആ അത് പോട്ടെ, ഞാൻ അവളെ പോയി കാണാം, എന്നിട്ട് തിരിച്ചു വരാൻ പറയാം. പക്ഷേ അവള് തിരിച്ചു വന്നാ,
അയ്യോ, ഞാൻ നോക്കിക്കോളാം, മഹാറാണിയെ പോലെ നോക്കിക്കോളാം. എന്റെ മാരിയമ്മനാണ്, എനിക്കുള്ള ഒറ്റ കൊച്ചനാണ്, ഞാൻ നോക്കിക്കോളാം. അവളൊന്ന് തിരിച്ചു വന്നാ മതി. ഇനി ഒരു കാര്യത്തിനും ഞാൻ അവളെ വിഷമിപ്പിക്കില്ല. ദേ, ഞാൻ പൊന്നുപോലെ നോക്കും.
ദേ നിങ്ങൾ പൊന്നുപോലെ നോക്കിയത് ഞങ്ങൾ കുറെ കണ്ടതാ.
അതെന്റെ ബുദ്ധിമോശം.
ആ
ഇനി അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല.
ഇത് പഴയ കാലമൊന്നും അല്ല നാരായണി. പിള്ളേരെ അടിയും തൊഴിയും കൊണ്ട് കിടക്കത്തില്ല. സ്വന്തം മക്കളെ അതിന് കിട്ടത്തില്ല, പിന്നെ അല്ലേ മരുമക്കള്. ആ നീ ചെല്ല്, മീനെ ആരെങ്കിലും എടുത്തോണ്ടു, അല്ലെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ടു പോവും. ചെല്ല്. ഉം.
ഉം. ആ.
ഓ, അവന്റെ ഒരു നോട്ടം. തനിച്ച് വരട്ടെ, അവന് ഞാൻ കൊടുക്കാം. മത്തി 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 മത്തി, പത്ത് രൂപ, പത്ത് രൂപയ്ക്ക്, പത്ത് രൂപയ്ക്ക്, പത്ത് പത്ത് രൂപയ്ക്ക്.
അമ്മൂമ്മേ, ഉമ്മ.
എനിക്ക് സമാധാനായി. അമ്മുമ്മ എന്നെ കാണാൻ വന്നല്ലോ. വീട്ടിൽ അമ്മയ്ക്കും വനചേച്ചിക്കൊക്കെ സുഖാണോ?
സുഖവും അസുഖവും ഒക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ കർണക്കുറ്റിക്ക് രണ്ട് പൊട്ടിക്കാനാ ഞാൻ വന്നത്. ആ നാരായണി നിന്നെ വിളിക്കാൻ ഇവിടെ വന്നില്ലേ?
വന്നിരുന്നു.
നീ എന്താ അവരോട് പോകാത്തത്? തൊമ്മനയമ്പോൾ ചാണ്ടി മുറുകും എന്ന മട്ടിലാണല്ലോ നീ ഇപ്പൊ പെരുമാറുന്നത്.
എനിക്കിനി ആ ബന്ധം വേണ്ട. ആ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ എനിക്കിഷ്ടമല്ല. അമ്മുമ്മ തന്നെയല്ലേ അന്ന് എന്നോട് പറഞ്ഞത് സ്വന്തം കാലിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കണോന്ന്. ഞാനിപ്പോ അതിനാ ശ്രമിക്കുന്നത്.
മോളെ, നിന്റെ കഴുത്തിലൊരു താലിയുണ്ട്. ഈ താലിക്ക് ഒരർത്ഥമുണ്ട്. ആ മുരളി പാവ, വളരെ നല്ലവനാ. ഞാൻ അവന്റെ കർണത്തൊന്ന് കൊടുത്തപ്പോ ഒരട്ടയെ പോലെ ചുരുണ്ടുകൂടി എന്റെ കാലി വീഴുന്നു. ഇക്കാലത്ത് ഏത് ചെറുപ്പക്കാരനാ അങ്ങനെ വിനയവും മര്യാദയും ഉള്ളത്? ജാതി എന്തെങ്കിലും ആയിക്കോട്ടെ, അവന് നല്ല ഒരു മനസ്സുണ്ട്. അതുകൊണ്ട് നീ തിരിച്ചു പോയി ഒരു പരീക്ഷണം കൂടെ നടത്തണം. എൻ്റെ പൊന്നുമോളെ, ജീവിതം എന്ന് പറയുന്നത് അനേകം പരീക്ഷണങ്ങൾ ചേർന്ന ഒരു ചങ്ങലയാണ്. ദൈവത്തിൽ വിശ്വസിച്ച് അതങ്ങനെ കോർത്ത് കോർത്ത് നമ്മൾ മുന്നോട്ട് പോണം. ഞാനേ നാരായണിക്ക് നല്ല രണ്ട് ചവിട്ട് കൊടുത്തു. അവളെന്റെ വിശ്വരൂപം കണ്ടു. ഇനി അവള് നിന്റെ അടുത്ത് അമ്മായിയമ്മ പോരെടുക്കുന്ന പ്രശ്നമില്ല.
അതൊക്കെ അമ്മുമ്മയ്ക്ക് തോന്നുന്നതാ. അമ്മുമ്മയുടെ മുമ്പിൽ അവര് വെറുതെ അഭിനയിക്കുക. ഞാനാ വീട്ടിൽ ചെന്ന് കയറുമ്പോ വിധം മാറും. അന്നിവിടെ വന്നപ്പോ തന്നെ ഞാൻ ചെല്ലുന്നില്ലെന്ന് പറഞ്ഞപ്പോ എന്തൊക്കെ വൃത്തികേട് വിളിച്ചു പറഞ്ഞിട്ടാ അവര് പോയതെന്ന് അറിയാമോ? സംശയമുണ്ടെങ്കി അമ്മുമ്മ ഞങ്ങളുടെ മേട്ടനോട് ചോദിക്ക്.
ആ, ഇനിയിപ്പൊ സാക്ഷി വിസ്താരമൊന്നും വേണ്ട. ഞാൻ വന്ന് പറഞ്ഞതല്ലേ, നീ എന്നെ അനുസരിക്ക. നിന്റെ ഈ പ്രായം ദാമ്പത്യ ജീവിതത്തിലെ സുഖങ്ങൾ ഓരോന്നും അനുഭവിക്കാനുള്ളതാ. പോയ സമയം പിന്നെ തിരിച്ചു വരത്തില്ല. നീ അവന്റെ കൂടെ കുറച്ചു കാലം കൂടി ജീവിച്ചു നോക്കണം. അല്ല, തീരെ ശരിയാകുന്നില്ലെന്ന് തോന്നിയാൽ ബന്ധം അങ്ങ് വേർപെടുത്തണം. മുരളി നിന്നെ സ്നേഹിക്കും. അവൻ വലിയ തമാശക്കാരനെന്നാ നാട്ടുകാർ പറയുന്നത്. അവൻ ആട്ടോ ഓട്ടിക്കണ്ട, മിമിക്രി കാണിക്കാൻ പോട്ട്. നീയും ജോലി നോക്ക്. രണ്ടുപേരുടെയും വരുമാനം കൊണ്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുമ്പോ നാരായണിയുടെ മനസ്സ് മാറും, അവൾ താഴെ വരും. അമ്മുമ്മ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. ഞാൻ മുരളി ഇങ്ങോട്ട് പറഞ്ഞുവിടാം, നീ അവൻ്റെ കൂടെ പോണം. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് അവിടെ ഇവിടെയായിട്ടേ നിന്റെ അമ്മുമ്മ കാണും. നിന്റെ അമ്മായിയമ്മയുടെ നിറം മാറുകയാണെങ്കിൽ ഞാനതറിയും. അവളുടെ നിറം എന്നേക്കുമായിട്ട് ഞാൻ മാറ്റി കൊടുക്കാം. ശരി, എന്നാ പറഞ്ഞതുപോലെ. ഉം?
ആ കൊച്ചുമോളെന്ത് പറയുന്നു? നെല്ലും പതിരും വേറെ തിരിയോ?
എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അനുസരിച്ചാ അവക്ക് കൊള്ളാം.
അതെ, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുമോളെ. ആ ചെറുക്കനോട് ഞാനൂടെ പറയാം. എൻ്റെ ഈശ്വരാ, ഈ പെങ്കൊച്ചിനു വേണ്ടി ആമ്പിള്ളാരെ നോക്കി എൻ്റെ ചെരുപ്പെത്ര തേഞ്ഞതാ. ദേ, ദല്ലാൽ കൂലി കിട്ടിയില്ലെന്ന് മാത്രമല്ല, നാട്ടുകാരുടെ വീട്ടുകാരുടെ മുഴുവൻ തെറി ഞാൻ കേട്ടു.
നീ വാടാ.
ഏ
ഏതായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അമ്പലത്തിന്റെ തെക്കേ വീട്ടിലെ തങ്കമ്മയെ കൂടെ കണ്ടിട്ട് പോവാ.
ആ
അതിവിടെ അടുത്തല്ലേ?
ഇവിടെ അടുത്താണ്.
അവൾ എത്രയാടാ തരാനുള്ളത്?
അത് പിന്നെ പലിശയും കൂടെ ചേർത്ത് നൂറ്റി അമ്പത്തിരണ്ട്.
ഏ, അത്രയുള്ളോ?
ആ ആ നൂറ്റി അമ്പത്തിരണ്ടേ ഉള്ളൂ.
നൂറ്റി അമ്പത്തിരണ്ടോ? ആ, എന്നാ ശരി, വാ.
വാ.
പോട്ടെ മോളെ.
ഉം.
കുടിക്ക്. എന്തു അടി?
പഴങ്കഞ്ഞിയോ? ഇന്നലെ രാവിലെ കഞ്ഞി, ഇന്ന് രാവിലെ പഴങ്കഞ്ഞി. എനിക്ക് വേണ്ട.
വേണ്ടെങ്കിലേ എന്റെ മോള് കഴിക്കണ്ട. മിണ്ടാതെയും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ നിന്റെ തന്ത മസാല ദോശ ഉഴുന്നുവടയും കൊണ്ട് ഇപ്പൊ വരും. എടി, എന്റെ സങ്കടം നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ പഴങ്കഞ്ഞി വിളമ്പി തരുമായിരുന്നോ?
എനിക്കെന്തായാലും പഴങ്കഞ്ഞി വേണ്ട. അച്ഛൻ്റെ അടുത്ത് പോയാ മസാല ദോശ തന്നെ വാങ്ങിച്ചു തരും. അമ്മ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞാൻ പോകുമ്പോ അമ്മ എന്റെ കൂടെ വാ. അച്ഛന്റെ കാലേ വീണ് മാപ്പ് ചോദിക്ക്. അമ്മ ചെന്ന് അച്ഛന്റെ കാല് പിടിച്ച് കുറ്റം ഏറ്റു പറഞ്ഞാ അച്ഛൻ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വരും.
ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. നമ്മൾ രണ്ടുപേരും ഹോട്ടലിൽ പോയപ്പോ അങ്ങേര് കൂടെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും നടക്കുമായിരുന്നോ? ഇപ്പോഴെന്താ, ഭർത്താവ് കൂടെ ഉണ്ടായിട്ടും എനിക്ക് ആങ്ങളയുടെ സഹായം വേണ്ടി വന്നില്ലേ? കുറ്റം ചെയ്തത് ഞാനല്ല, നിന്റെ അച്ഛനാ.
മറ്റുള്ളവരുടെ ദോഷം കണ്ടുപിടിക്കാൻ അമ്മ മിടുക്കിയാ. പക്ഷെ സ്വന്തം ദോഷങ്ങളൊന്നും അമ്മ സമ്മതിച്ചു തരത്തേയില്ല.
നിനക്ക് വേണ്ടിയാ ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇപ്പൊ നീ തന്നെ എന്റെ ഏറ്റവും വലിയ ശത്രു.
വല്യമ്മുമ്മയും കൊച്ചമ്മുമ്മയും വനജ കുഞ്ഞമ്മയൊക്കെ നമ്മുടെ ശത്രുക്കളായത് അമ്മയുടെ സ്വഭാവം കാരണമാ. എനിക്കെന്തായാലും പഴങ്കഞ്ഞി വേണ്ട. അപ്പുറത്ത് അമ്മൂമ്മ ദോശ ചുടുന്നുണ്ട്. ഞാൻ അവിടെ പോയി രണ്ടെണ്ണം വാങ്ങിച്ചു തിന്നോളാം.
ഈ വാതിലിനപ്പുറത്തേക്കെങ്ങാനും പോയാ നിന്റെ തൊടയെ ഞാൻ ചട്ടുകം പഴിപ്പിച്ചു വയ്ക്കും. കണ്ടെടുത്ത് പോയി എരുന്ന് തിന്നുന്നതിനേക്കാൾ നല്ലത് പട്ടിണി കിടക്കുന്നതാ.
അമ്മ വേണമെങ്കിൽ പട്ടിണി കിടക്ക്. ഞാൻ കൊച്ചമ്മൂമ്മയുടെ അടുത്ത് പോയി എനിക്കിഷ്ടമുള്ളത് വാങ്ങിച്ചു കഴിക്കും.
എടി നിക്കടി അവിടെ. എടി നിന്നോട് നി എടി നിക്കാൻ. എടി എടി കേറി പൊടിയകത്ത്. പറയുന്ന അനുസരിക്കാതെ കേറടി. ആഹാ, അഹങ്കാരി, അത്രയ്ക്കായോ നീ?
എടി, എന്റെ കൊച്ചിനെ ഇങ്ങോട്ട് ഇറക്കി വിട്.
വന്നു.
എടി വിമലേ, അവൾ എന്റെ അടുത്ത് ഒന്ന് ദോശ തിന്നട്ടെ.
ഓ
ദേ വെറുതെ തെണ്ടിപ്പൊണ്ണക്കാരും കാണിക്കാതെ വിമലേ.
ഞാൻ പോട്ടെ അമ്മ.
വേണമെങ്കിൽ നീയും വന്നേ മൂന്നാല് ദോശ തിന്നോണ്ട് പോ.
അയ്യോ, നിങ്ങൾ ചുട്ട ദോശ തിന്നാൻ ഞാൻ നിങ്ങൾ വളർത്തുന്ന കൊടിച്ചുപട്ടിയൊന്നും അല്ല. ഭർത്താവ് പോയെന്ന് വിചാരിച്ച് ഞാൻ പട്ടിണി കിടക്കുവൊന്നും അല്ല. നല്ല ചെമ്പാവ് പച്ചരി കൊണ്ട് ഒന്നാന്തരം പുട്ടാ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. പുട്ട് തേങ്ങ കുറഞ്ഞു പോയേനാ മിന്നു വഴക്കിട്ടത്. അയ്യോ, നിങ്ങളുടെ ഉണക്ക ദോശയെക്കാളും വലുതാ ഞാൻ ഉണ്ടാക്കിയ പുട്ട്.
അമ്മ കള്ളം പറയാ അമ്മൂമ്മേ, ഇവിടെ പഴം.
എടി, പുട്ടിന്റെ കൂടെ പഴം വേണമായിരുന്നെങ്കിലേ നീ ഇന്നലെ പറയണമായിരുന്നു. തൽക്കാലം പഞ്ചസാര കൂട്ടി കഴിച്ചാ മതി.
ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും ഇവള് പഠിച്ചില്ലല്ലോ.
പുട്ട്.
ഇറങ്ങ.
ആ എന്റെ പൊന്നു മോള് ഐശ്വര്യമായി ഈ നിലവിളക്കും പിടിച്ചു വേണം അകത്ത് കയറാൻ. കഴിഞ്ഞതൊക്കെ നീ അങ്ങ് മറന്നു കള. ഇനി മോളാണ് ഈ വീടിന്റെ വിളക്ക്. നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കും.
നാരായണി ചേച്ചിയേ, ഇന്ന് കാക്ക മലന്ന് പറക്കോ? ചെറുക്കൻ പെണ്ണിന്റെ കഴുത്തിൽ മാലയായിട്ട് കയറി വന്ന ദിവസം തന്നെ ഇത് ചെയ്യായിരുന്നില്ലേ? ആ കൊച്ചിനെയും നിങ്ങളുടെ മോനെയും ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? എല്ലാം കണ്ടും കേട്ടും ജീവിച്ച അയൽക്കാരായ ഞങ്ങളൊക്കെ മണ്ടന്മാരും മണ്ടികളുമായി.
നീ ആരാടി എന്നെ ഗുണദോഷിക്കാൻ? ഞാനും എന്റെ മരുമകളും കൂടി ഇണങ്ങും പിണങ്ങും. നിങ്ങൾക്ക് എന്താ അതിൽ കാര്യം? നിന്റെയൊക്കെ ചരിത്രം ഞാൻ ഇവിടെ നിന്ന് വിളിച്ച് കൂവിയാലേ നാറും, ഈ നാട് മുഴുവനും നാറും. ദേ അവിടെ ഇവിടെ വന്ന് പാത്തും പതുങ്ങി നിന്ന് എന്റെ ഈ തങ്കക്കുടത്തിനെ കണ്ണു വെച്ചാലുണ്ടല്ലോ നിന്റെയൊക്കെ പെരക്കിയാൽ തീ വെക്കും. ആ മോളത് പിടിക്കേ പിടിക്കേ, എന്നാ സന്തോഷായിട്ട്. ആ ഇനി വലതുകാല് വെച്ച് കേറി വാ. ആ വാ, വലതുകാല് വലതുകാല്. ആ ആ അതാ അതാ അവിടെ വെച്ചോ. ആ ആ ആ തൊഴുതോ തൊഴുതോ. ആ എന്റെ കരുമാരിയമ്മേ, എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, എന്നോട് പൊറുക്കണേ.
ഏതായാലും സംഭവം അടിപൊളിയായി.
ആ,
മുരളിയും വിനീതയും ഒന്നുകൂടെ കല്യാണം കഴിച്ച പോലെ.
ഒരു രണ്ടാം മധുവിധു.
മധും ഇതും ആദ്യത്താ, ഒന്നും നടന്നിട്ടില്ല.
ഏയ്
കുത്തുവാക്ക് പറയാതടാ മോനെ.
ആ, എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ.
ആ അങ്ങനെ അങ്ങ് പോയാലോ?
ആ
ഒരു നല്ല കാര്യത്തിന് കൂട്ട് നിന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങ് വിടുവോ? പായസം വെച്ചിട്ടുണ്ട്, അത് കുടിച്ചിട്ട് പോയാ മതി.
ആ ഓ
ഇപ്പൊ കൊണ്ടുവരാം.
എൻ്റെ ഈശ്വര,
എന്നാലും മനുഷ്യൻ ഇങ്ങനെ മാറൂ.
അതെ എടാ മുരളി, നീ നമ്മുടെ ചെല്ലമ്മ അമ്മച്ചിയുടെ ഒരു ഫോട്ടോ എല്ലാർജ് ചെയ്യിച്ച് ഫ്രെയിം ചെയ്ത് ആ ഭിത്തി തൂക്കണം. നിന്റെ അമ്മ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം കാണേണ്ടത് ആ ഫോട്ടോ ആയിരിക്കണം.
ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ വിനീതേ, എൻ്റെ അമ്മാളൊരു പാവമാണെന്ന്.
അങ്ങനെ തീർത്ത് പറയാൻ വരട്ടെ, ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ആ
ആ ആ നിക്ക് നിക്ക്, ആദ്യം എന്റെ മോൾക്ക്. ആ നിൽക്ക്, ഇന്നടാ. ആ ആ ഓ ആ ആ കുടിക്കേ.
എടുക്കട്ടെ. ആ, നല്ല രസ്യം പാൽപ്പായസം.
ആ ആ
നല്ല മധുരം.
അതെ.
മധുരം മനഃപൂർവ്വം ഞാൻ കൂട്ടിയിട്ടതാ. എന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും വേണം ഈ മധുരം, അല്ലേ മോളെ? തക്കട കുട്ടി, തക്കടു അമ്മടെ കുട്ട. ആ കുടിക്കേ.
ഇങ്ങനെ ഓന്തിനെ പോലെ നിറം മാറുന്ന സ്ത്രീയെ ലോകത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ആഴ്ച വരെ എന്തെല്ലാം അപവാദം മരുമകളെപ്പറ്റി പറഞ്ഞു. അത് തന്നെ ആ പെണ്ണിന്റെ അമ്മൂമ്മ ഇവിടെ വന്ന് കരണക്കുറ്റിക്കിട്ട് തന്നെ ഒന്ന് കൊടുത്തില്ലേ? മുതുകിലൊരു ചവിട്ടും. നാരായണ ചേച്ചിയുടെ മനസ്സ് മാറാൻ അത് തന്നെ കാരണം. നല്ല വാക്ക് പറഞ്ഞാലും സമ്മാനം കൊടുത്താലും ഒതുങ്ങാത്ത മനുഷ്യര് നല്ല ഒന്നാന്തരം തല്ലും ചവിട്ടും കിട്ടിയാൽ ഒതുങ്ങും. കണ്ടില്ലേ നാരായണി ചേച്ചി അട്ട ചുരുളുന്ന പോലെ ചുരുണ്ടുപോയത്?
ഈ ഒരു രാത്രിക്ക് വേണ്ടി നമ്മൾ എത്ര കൊതിച്ചു. നിനക്കറിയോ വിനീതേ, നട റോഡിൽ വെയിലും കൊണ്ട് കാത്തു നിൽക്കുമ്പോൾ എന്നെ കാണാത്ത മട്ടിൽ നീ നടന്നു പോയിട്ടില്ലേ? അപ്പോഴും ഞാൻ ഈ നിമിഷം സ്വപ്നം കണ്ടിരുന്നു. നീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു.
ഞാൻ സത്യം പറയട്ടെ, എനിക്ക് ഓരോ ഉറപ്പുമില്ലായിരുന്നു. ഈ ബന്ധം തീർന്നു എന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുകയും ചെയ്തു. അമ്മുമ്മ എന്റെ മനസ്സ് മാറ്റിയത്. പിന്നെ എന്റെ കൊച്ചേട്ടനെ കൂടുതൽ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി.
പാവം, ഞാൻ കാരണം എത്ര അപമാനം സഹിച്ചു.
ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ, ഒരു ദിവസം മടിച്ച് മടിച്ച് ഞാൻ വിഷ്ണുവളിൻ്റെ അടുത്ത് ചെന്നു. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തലകുനിച്ച് നിന്നു. പാവത്താനെ പോലെ ഇരിക്കുന്ന ആളിൻ്റെ ഭാവം അങ്ങ് മാറി. എന്നൊരു നോട്ടം നോക്കി. ഓ, ഞാനങ്ങ് ദഹിച്ചുപോയി. എന്നിട്ടൊരു ചോദ്യം, ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയല്ലേ നീ എൻ്റെ അനിയത്തി വിളിച്ചുകൊണ്ട് പോയത്? എന്നിട്ടിപ്പോൾ അവൾ നിന്റെ കൂടെ ഉണ്ടോ? എൻ്റെ പെങ്ങളെയും കൂട്ടി നീ എൻ്റെ അടുത്ത് വാ. അന്ന് ഞാൻ നിന്നോട് സംസാരിക്കാം, നിന്നെ അളിയനായി അംഗീകരിക്കാം. അതുവരെ എൻ്റെ കണ്ണും പട്ടത്ത് കണ്ടുപോരുത്. ഓ,
നേരം ഒരുപാടായി.
നമുക്ക് കിടക്കാല്ലേ?
ഉം.
ശ്ശ്, ഈശ്. ഉം. എന്റെ കരുമാരിയമ്മേ, എൻ്റെ മനസ്സിൽ ദുഷ്ടവിചാരങ്ങളൊന്നും തോന്നിപ്പിക്കല്ലേ. സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കണേ. നല്ല ഉറക്കം തരണേ അമ്മേ ദേവി. കൃഷ്ണ ഗുരുവായൂരപ്പ ധർമ്മശാസ്താവേ കാത്തുരക്ഷിക്കണേ. ഉം. ഉം. ഏ. ഉം. ഉം. ഏ. ശ്ശ്. ഏയ്. ശ്ശ്. ശ്ശോ. എന്തൊരു കഷ്ടായത് എന്റെ കൃഷ്ണ. അമ്മേ ദേവി നാരായണ. ശ്ശോ. എന്റെ ഗുരുവായൂരപ്പ, എന്തൊരു ചൂടാണേ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.